അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രസകരമായൊരു സംഭവം കേൾക്കാം.
ഇനി ഏറ്റവും രസകരമായ ഒരു കാര്യം വെച്ചാൽ സാധാരണ ഒരു നബിദിനത്തിനൊക്കെ തെളിവ് കൊണ്ടുവരുന്ന ആ പണ്ഡിതനാണ് ഇമാം സുയൂത്തി എന്ന് പറയുന്നത്. പക്ഷേ ഇമാം സുയൂത്തി പോലും ഈ സംഭവം തെളിവാക്കിയിട്ടില്ല.
ഒഴിവാക്കിയില്ല.
ഈ അബൂലഹബിനെ ആര് പിടിച്ചിട്ടില്ല, ഇമാം സുയൂത്തി പോലും പിടിച്ചിട്ടില്ല. പിന്നെ പിടിച്ചത് ആരാ വെച്ചാൽ ഷിയാക്കളാണ്. ഷിയാക്കൾക്ക് നബിദിനം ഉണ്ടല്ലോ.
അതെ.
അപ്പൊ ഷിയാക്കളാണ് യഥാർത്ഥത്തിൽ അബൂലഹബിനെ നരകത്തിൽ നിന്ന് പിടിച്ചോണ്ടെന്ന് ഈ നബിദിനത്തിന് തെളിവുണ്ടാക്കിയത്.
തെളിവുണ്ടാക്കിയത്.
കേട്ടല്ലോ, ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിച്ച സംഭവമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിൽ സന്തോഷിച്ച് തന്റെ ഭൃത്യയായ സുവൈബത്തുൽ അസ്ലമിയയെ മോചിപ്പിച്ച അബൂലഹബിന് നരകശിക്ഷയിൽ ഇളവ് ലഭിക്കുന്നു. ഇമാം സുയൂത്തി റഹിമഹുല്ല മൗലിദാഘോഷത്തിന്റെ വിഷയത്തിൽ രചിച്ച ഗ്രന്ഥത്തിൽ ഈ സംഭവം ഉദ്ധരിക്കുന്നില്ല എന്നാണ് മൗലവി പറയുന്നത്. എന്നാൽ ഇതാണ് പ്രസ്തുത ഗ്രന്ഥം. ഈ ഗ്രന്ഥത്തിൽ രണ്ടു തവണ ഇമാം സുയൂത്തി റഹിമഹുല്ല ഇത് ഉദ്ധരിക്കുന്നുണ്ട്. ഈ ഗ്രന്ഥത്തിന്റെ ഒന്നാം വാള്യം ഇരുന്നൂറ്റി മുപ്പതാം പേജിൽ ഇമാം ഇബ്നു ഹജറിൽ അസ്ഖലാനിയും ഇമാം സഖാവിയും വലിയ മുഹദ്ദിസാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിയ ഇബ്നു നാസിറുദ്ദീൻ ദിമിഷ്ഖി അവിടുത്തെ മൗലിദു സ്വാദി ഫി മൗലിദിൽ ഹാദിയിൽ ഉദ്ധരിക്കുന്ന സംഭവം ഇമാം സുയൂത്തി റഹിമഹുല്ല എടുത്തുദ്ധരിക്കുന്നുണ്ട്. ഖദ് സഹ അന്ന അബാ ലഹബിൻ യുഖഫഫു അൻഹു അദാബുൻ നാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിൽ സന്തോഷിച്ച കാരണം അബൂലഹബിന് നരകശിക്ഷയിൽ ഇളവ് ലഭിക്കുന്നു എന്ന് സ്വഹീഹായി വന്നിട്ടുണ്ട്. പ്രസ്തുത വീഡിയോയിൽ ഈ സംഭവം സ്വഹീഹല്ല എന്നാണ് മൗലവി പറയുന്നത്. എന്നാൽ സ്വഹീഹാണ് എന്ന് കൃത്യമായി ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. ശേഷം ഇമാം സുയൂത്തി റഹിമഹുല്ല തുടരുകയാണ്, ഫമല്ലന്നു ബിൽ അബ്ദി അല്ലദീ തൂല ഉംരിഹി ബിഅഹ്മദ മസ്റൂറൻ വമാത മുവഹിദ. ഒരു കാഫിറിന് ഇത്രയേറെ പ്രതിഫലം ലഭിക്കുമെങ്കിൽ ജീവിതകാലം മുഴുവൻ മുഅ്മിനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് സന്തോഷിച്ച വ്യക്തിയെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. ഇമാം സുയൂത്തി റഹിമഹുല്ല മാത്രമല്ല, ലോകപ്രശസ്തരായ ഒരുപാട് അയിമ്മത്ത് ഈ സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. ഇമാം ജസരിയുടെ അർഫ് തഅരീഫാണിത്. ഇതിന്റെ മുപ്പത്തിരണ്ടാം പേജിൽ ഈ സംഭവം ഉദ്ധരിക്കുന്നു. സ്വഹീഹുൽ ബുഖാരിക്ക് ശർഹ എഴുതിയ ഇമാം ഖസ്തല്ലാനിയുടെ മവാഹിബുൽ ലദുന്യയിലും ഈ സംഭവം ഉദ്ധരിക്കുന്നത് കാണാം. ഇമാം ഷാമി തന്റെ സുബുൽ ഹുദ വർ റഷാദിലും ഈ സംഭവം ഉദ്ധരിക്കുന്നു. അപ്രകാരം തന്നെ ഇആനത്തു ത്വാലിബീനിലും തർഷീഹിലും ഹാഷിയത്തു ഇബ്നു ഖാസിമുൽ അബ്ബാദിയിലും മറ്റു അനേകം ഗ്രന്ഥങ്ങളിലും ഈ സംഭവം കാണാം. ഇതിനു പുറമെ സാക്ഷാൽ ഇബ്നു തൈമിയുടെ ശിഷ്യനായ ഇബ്നുൽ ഖയ്യിം തന്റെ തുഹ്ഫത്തുൽ മൗലൂദിലും അബൂലഹബിന് ശിക്ഷയിൽ ഇളവ് ലഭിച്ച സംഭവം ഉദ്ധരിക്കുന്നു. മൗലവി ശേഷം പറയുന്നത് ഷിയാക്കളാണ് ഇത് ഉദ്ധരിക്കുന്നത് എന്നാണ്. ഈ പറഞ്ഞ അഇമ്മത്തും ഇബ്നുൽ ഖയ്യിമും ഷിയാക്കളാണോ?